അടുത്തതായി നമ്മൾ കടക്കുന്നത് നമ്മുടെ അടുത്ത ചടങ്ങിലേക്ക്. ചാപ്പാക്കൂത്ത് എന്ന ചിത്രം നിങ്ങളിൽ പലരും തിയേറ്ററിൽ കണ്ടുവോ? കണ്ടുവോ? ആരൊക്കെ കണ്ടു? യെസ്, ആ ചിത്രം എനിക്ക് തോന്നുന്നു ചില പ്രധാന ചിത്രങ്ങളുടെ പിന്നെ ഇടയിൽ ഇത്രയും ശക്തമായിട്ട് പലരുടെയും മികച്ച പ്രതികരണങ്ങൾ നേടിയെടുക്കാൻ സാധിച്ച ഒരു ചിത്രമെന്ന രീതിയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. ആ ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷൻ, അതിന്റെ വിതരണം ശരിക്കും മനോജ് സാറൊക്കെയാണ് കേരളത്തിൽ നിർവഹിച്ചത്. അതിനൊരു വലിയ കൈയടി കൊടുക്കണം. അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ളത് നമ്മുടെ ജോളി ചേച്ചിയും ഷിബു ചേട്ടനുമാണ്. ചെന്നൈയിൽ നിന്നും അവരിവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുകയാണ്. ഒപ്പം അതിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്ത ഹിമ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതയാണ്. കൂടുതൽ പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ആ കലാകാരിയെ നായകൻ ലോകേഷിനെയും ക്ഷണിക്കുകയാണ്. He's from Tamil Nadu. Welcome sir. ഒപ്പം നമ്മുടെ ആക്ടർ കലേഷ്, എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്കായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു സക്സസ് സെലിബ്രേഷനാണ്. അപ്പോൾ ആദ്യം നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോയിട്ട് മറ്റ് ആദരിക്കൽ ചടങ്ങിലേക്ക് നമ്മുടെ വിതരണം ഇവിടെ ഗംഭീരമാക്കി തീർത്തവർ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇതിനൊപ്പം നമ്മുടെ പ്രശസ്തനായിട്ടുള്ള മ്യൂസിക് ഡയറക്ടർ ഷിബു ചേട്ടന്റെ
യെസ്, അതിനുവേണ്ടി കൂടിയാണ് ഈ ഒരു cake cutting. Many many happy returns of the day Shibu Kallar. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒട്ടുമിക്ക പേർക്കും പരിചയമുണ്ടാവും. കേരളത്തിൽ തമിഴ് ചിത്രങ്ങൾ മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെടുമ്പോൾ ആദ്യകാലങ്ങളിൽ തൊട്ട് ഇപ്പോഴാണെങ്കിലും വിജയുടെ മലയാള ശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നൊരു ശബ്ദമുണ്ടല്ലോ, അദ്ദേഹം ഇദ്ദേഹമാണ് ഷിബു കല്ലാർ. അദ്ദേഹത്തിന്റെ വൈഫായിട്ടുള്ള ജോളി ചേച്ചി വളരെ പ്രശസ്തയായ, വർഷങ്ങൾക്ക് മുൻപേ തന്നെ മലയാള സിനിമയിൽ ഇടം നേടിയ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത്. അതിന്റെ ഒരു സക്സസ് സെലിബ്രേഷൻ. അത് മാത്രമല്ല, ഷിബു കല്ലാർ എന്ന ആ ഒരു വ്യക്തിത്വത്തിന്റെ, വിശിഷ്ട വ്യക്തിത്വത്തിന്റെ ബർത്ത്ഡേ കൂടിയാണ്. നമുക്ക് എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം. യെസ്, കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം അല്ലേ? വാ ഹിമ, എല്ലാവരും അപ്പൊ നല്ലൊരു കൈയടി കൊടുക്കൂ. കാരണം ഒരുപാട് പ്രധാന താരങ്ങളുടെ സിനിമകളൊക്കെ തിയേറ്ററിൽ നിറഞ്ഞാടുന്ന സമയത്താണ് ഈ ഒരു ചിത്രവും വളരെയധികം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റി.
ഇതിന്റെ ഡയറക്ടർമാർ ഇവിടെ രണ്ടുപേരുണ്ട്, അജേഷും മഹേഷും.
Yes, Ajesh and Mahesh, please നിങ്ങളും വേദിയിലേക്ക് വരിക കേട്ടോ. എല്ലാ ക്രൂ മെമ്പേഴ്സും പ്ലീസ് എല്ലാവരും കയറിക്കോളൂ. ചാപ്പാക്കൂത്ത് എന്ന് പറയുന്ന ഈ ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷനിൽ അതിൽ പങ്കാളിയായിട്ടുള്ള ആരൊക്കെ ഇവിടെ ഉണ്ടോ എല്ലാവരും പ്ലീസ് വേദിയിലേക്ക് വരിക. നമ്മളിപ്പോൾ ഇത്തിരി ടൈം ഒത്തിരി അങ്ങ് ലാഗായി പോയതുകൊണ്ടാണ് കേട്ടോ എല്ലാവരെയും പ്രത്യേകമായിട്ട് വിളിച്ചുള്ളൊരു ഇതിനായിട്ട്. എല്ലാവരും എത്തിയോ? ഓക്കെ. അപ്പോൾ സിബി മലയിൽ സാറിന്റെ സാന്നിധ്യം, കലേഷിന്റെ സാന്നിധ്യം, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. യെസ്, അപ്പോൾ കൂടുതൽ കൂടുതൽ പേരിലേക്ക് ഈ ചിത്രം എത്തട്ടെ. OTT പ്ലാറ്റ്ഫോമിലൂടെ മാത്രമല്ല, അല്ലാതെ തിയേറ്ററുകളിലും കാണാൻ സാധിക്കുന്നവർ ഈ ചിത്രം കാണുക. നല്ലൊരു ചിത്രമാണ്. ഇനി ഹിമ രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈ വേദിയിൽ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുമ്പോൾ ആദ്യമായിട്ടൊക്കെ സിനിമയിൽ അഭിനയിച്ച സിബി സാറിൻ്റെ കൂടെയും പ്രിയജേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ എൻ്റെ ഗുരുതുല്യരായിട്ട് രണ്ടുപേരും ഈ വേദിയിലുണ്ട്. അപ്പം വേദിയിലിരിക്കുന്ന പലരെയും എൻ്റെ ക്ലാസ്മേറ്റാണ് ശ്രീജിത്ത് പൊയിൽക്കാവ്. അപ്പോൾ ഈ ഒരു വേദിയിൽ ഇങ്ങനൊരു എനിക്ക് ഇപ്പം ഇത്രയും കേട്ടിരുന്ന മനോജ് ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ്. ചാപ്പകുത്തിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ എനിക്ക് ആദ്യം പരിചയം. അപ്പോൾ ആ സിനിമയിൽ എന്നോട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മളെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വളരെ ഓപ്പണായിട്ട് എന്നോട് സംസാരിച്ചു. ആ സിനിമയിലെ പെർഫോമൻസിനെ കുറിച്ചും ആ സിനിമയെക്കുറിച്ചും ആ സിനിമ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ആ സിനിമ തിയേറ്ററിൽ കാണാത്തതുകൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു അത് എത്രത്തിലായിരിക്കുമെന്ന്. ആദ്യം ആ തിയേറ്ററിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറഞ്ഞു. ഇത്ര നല്ലൊരു ചിത്രം ആളുകളിലേക്ക് എത്തിക്കാൻ ഇത്രയധികം എഫേർട്ട് ഇട്ടൊരു മനുഷ്യൻ, ഇദ്ദേഹത്തിന് ഇത്രയും ഇവിടെ ഒരുപാട് പേര് സംസാരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായതാണ് സമാന്തര സിനിമകളുടെ സ്വപ്നങ്ങളുടെ താഴ്വരയാണ് 24 Live OTT. അപ്പോൾ അതെന്നും അങ്ങനെ ആയിരിക്കട്ടെ. ഒരുപാട് നല്ല സ്വപ്നങ്ങൾ ഒരുപാട് പേര് കാണട്ടെ. അത് പുറം ലോകത്ത് എത്താനുള്ളൊരു മീഡിയമായിട്ട് 24 Live OTT work ചെയ്യട്ടെ. അപ്പം ഞങ്ങളുടെ ഒരു ചെറിയ സിനിമയാണ് ചാപ്പകൂത്ത്. പക്ഷേ കണ്ടവരെല്ലാവരും ഹൃദയത്തിലേറ്റി, അതിലെ ഗാനങ്ങളാണെങ്കിലും അതിലെ ആ ഒരു കണ്ടന്റ് ആണെങ്കിലും അത് ഹൃദയത്തിലേറ്റി ഞങ്ങൾക്ക് എല്ലാവരുടെ, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് അത്രയ്ക്കധികം അപ്രീസിയേഷൻസും ഹൃദയത്തിൽ തൊട്ട വാക്കുകളും ഓരോരുത്തർ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടി നിങ്ങളത് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you so so much.
ഈ ചാപ്പാക്കുത്ത് എന്ന സിനിമയിലെ ഹിമ ശങ്കരി അസാധ്യമായിട്ടുള്ള ഒരു അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അസാധ്യം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ സ്റ്റേറ്റ് ബെസ്റ്റ് ആക്ട്രസ് പോലും കിട്ടാവുന്ന അത്ര സുന്ദരമായിട്ടുള്ള അഭിനയം. ആ അഭിനയം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഈ സിനിമ വിതരണം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വേറെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച ഹിമ ശങ്കരിക്ക് 24 ലൈവ് OTTയുടെയും വൈഡ് സ്ക്രീനിൻ്റെയും വക ചെറിയൊരു ഉപകാരം. സിബി സാറ്. ഹിമയോടൊപ്പം തന്നെ ഗംഭീര അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനാണ് ലോകേഷ് അറുമുഖം. അദ്ദേഹം ശരിക്കു പറഞ്ഞാൽ തമിഴ് നടനാണ്. പക്ഷേ ഒരു തമിഴ് നടനാണ് ആ സീൻ അഭിനയിച്ചിട്ടുള്ളതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ അതിസുന്ദരമായിട്ട് അതിഭാവുകത്വം നിറഞ്ഞ ഒരു അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനും 24 ലൈവ് OTTയുടെയും വൈഡ് സ്ക്രീനിൻ്റെയും വക ചെറിയൊരു ഉപകാരം.
പ്രിയേട്ടാ, കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കണം, അഭിനന്ദിക്കണം. അത് നമ്മുടെ ഒരു സംസ്കാരം കൂടിയാണ്, മലയാളിയുടെ സംസ്കാരമാണത്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഞാൻ ജോളി ചേച്ചീനെ ക്ഷണിക്കും.
ആദ്യമായി വേദിയിൽ നിൽക്കുന്ന ഗുരുക്കന്മാർക്ക് എൻ്റെ പ്രണാമം. എസ്പെഷ്യലി എനിക്ക് സിബി സാറിനെ ഒന്നും മറക്കാൻ പറ്റില്ല. കാരണം അവരൊക്കെ തൊട്ട് തന്ന പാഠമാണ് ഞാൻ ഇന്ന് ഈ സ്റ്റേജിൽ ഈ മീഡിയക്കാരോടും ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാനിന്ന് മൈക്ക് പിടിച്ച് സംസാരിക്കാൻ കാരണം എൻ്റെ ഗുരുതുല്യന്മാരായ ഇവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും കാരണമാണ്. കാരണം അവർ പറഞ്ഞു തന്ന പാഠമായിരുന്നു ഇന്നെനിക്ക് ഇത്രയും ഒരു ധൈര്യം തന്നത്. ഡബ്ബിങ്ങിൽ കൂടി വന്ന ഞാനാണ് മൊഴിമാറ്റ സംഭവങ്ങളെല്ലാം ഒരുപാട് പടങ്ങളെടുത്ത് ഞാൻ പല ലാംഗ്വേജിലേക്ക് ഞാൻ മൊഴിമാറ്റം നടത്തി വരുന്ന ഒരു ലേഡിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. ആ പടം ചെയ്തു. വളരെ മനോഹരമായ പടം കഴിഞ്ഞ 5-ാം തീയതിയാണ് ഞാൻ. പക്ഷേ ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഒരുപാട് പേരെ ഞാൻ അപ്രോച്ച് ചെയ്തിരുന്നു. ഈ പടം ഒന്ന് ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒക്കെ ഞാൻ നോക്കി നടന്നു. പക്ഷേ അവരൊക്കെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കുഞ്ഞു പടമാണ്, ഇതിനകത്ത് വലിയ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, ഇന്ന് വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കാണ് ഇന്നിവിടെ സ്ഥാനം, അങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്നെ ഹട്ട് ചെയ്തു. അപ്പോഴും ഞാൻ ചിന്തി, നമുക്ക് പിന്നെ എവിടെയാണ് ഒരു സ്ഥാനമുള്ളത്? അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ മനോജ് സാറിനെ കാണുന്നു എടുക്കുന്നു. മനോജ് സാറിനോട് പറഞ്ഞപ്പോൾ സാറ് എന്നോട് പറഞ്ഞു, എന്തായാലും അതിൻ്റെ ഒരു ലിങ്ക് ഒന്ന് അയച്ചാൽ ഞാൻ കണ്ടിട്ട് പറയാമെന്ന് പറഞ്ഞു. സാറ് കണ്ടതും ഉടനെ തന്നെ ജോളി ഞാനിത് എടുത്തോളാമെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞാൻ സാറിന് കൊടുത്ത പടമാണ്. കാരണം എൻ്റെ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. അതുപോലെ ഇതിൻ്റെ പാട്ട് നല്ല പാട്ടുകളാണ്. ഇദ്ദേഹമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ചിത്ര, മധുബാലകൃഷ്ണൻ, ശരത് സന്തോഷ്, ഉണ്ണിമേനോൻ സാറൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് നല്ല പടവുമാണ്. പക്ഷെ പ്രേക്ഷകരുടെ മുന്നിൽ എത്താൻ കഴിഞ്ഞത് ഇതുപോലെ 24 ലീവ് എന്നുള്ള OTT വന്നതുകൊണ്ട് മാത്രമാണ്. കാരണം ഞങ്ങളല്ലാതെ ഞങ്ങളിത് വേറെ എവിടെ കൊണ്ടുപോകാനാണ്? നമുക്ക് 300 കോടി 400 കോടി ഒന്നും എടുത്ത് പടം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതുപോലുള്ള OTT സംവിധാനം മിസ്റ്റർ മനോജ് ഗോവിന്ദനും മുരളി സാറ് പറഞ്ഞ പോലെ ഇവിടെയുള്ളവർ എല്ലാവരും പ്രസംഗിച്ച പോലെയും ഇങ്ങനെയൊരു സംഭവം ഞങ്ങൾക്കായി തുറന്നു തന്നുകൊണ്ട് മനോജ് സാറിനോട് എന്നും ഞാൻ കടപ്പെട്ടവളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ പടം തീർച്ചയായിട്ടും കാണണം. അഥവാ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് തന്നെ OTTയിൽ സ്ട്രീം ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാണണം. Thank you. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിബു കല്ലാർ. ഞാൻ ഈ പടത്തിന് മ്യൂസിക് ഡയറക്ടർ അജേഷ് എൻ്റെ അടുത്ത് പറയുമ്പോൾ ഈ പടത്തിന് മ്യൂസിക് ചെയ്യാൻ എനിക്ക് വളരെ ഹാപ്പിയായിരുന്നു. കാരണം നാല് ചുറ്റും വെള്ളം, അതിൻ്റെ നടുവിലൊരു വീട്, രണ്ട് രണ്ട് ക്യാരക്ടർ, ഹിമ പിന്നെ ലോകേഷ്. അപ്പം വളരെ ഇൻട്രസ്റ്റോടുകൂടിയാണ് ഞാൻ ഈ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തത്. ഇതിൽ ചിത്രചേച്ചിയും ഉണ്ണിമേനോൻ സാറും മധു ബാലകൃഷ്ണനും ശരത് സന്തോഷ് എന്ന് പറയുന്ന ഒരു പ്ലേ ബാക്ക് സിംഗറും തെലുഗു സിംഗറാണ്, നന്നായിട്ട് മലയാളം പാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യുകയും ഞാൻ ഏകദേശം ഈ സിനിമയ്ക്ക് തന്നെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ അവാർഡ് തന്നെ 40ഓളം അവാർഡ് കിട്ടിയിരുന്നു. അതിനുശേഷം ഈ പടത്തിൻ്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ഞാനായിരുന്നു. ദാദാ സാഹിബ് ഫാൽക്കെ ഫിലിം ഫെസ്റ്റിവൽ അവാർഡിൽ എനിക്ക് പശ്ചാത്തല സംഗീതത്തിന് അവാർഡ് കിട്ടി. സീതാരാമം പോലുള്ള വലിയ സിനിമകൾ അന്ന് അവിടെ ഇതിന് മത്സരത്തിനുണ്ടായിരുന്നു. അതൊരു മ്യൂസിക്കൽ മൂവിയാണ് സീതാരാമം. നിങ്ങൾക്കറിയാം, തെലുഗു മൂവി, ദുൽഖർ അഭിനയിച്ച പടം. അതുപോലുള്ള പടം അവിടെ മത്സരത്തിനെത്തുമ്പോൾ ഈ ഒരു ചാപ്പാകുത്തെന്ന് പറയുന്ന ഒരു പുതിയ സംഗീത സംവിധായകനായ എനിക്ക് കിട്ടിയതിൽ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു. അതുപോലെ ഈ സിനിമ വെള്ളിത്തിരയിൽ കൊണ്ടുവന്ന ഡോക്ടർ മനോജ് സാറിന് ഒരുപാട് നന്ദി എനിക്കുണ്ട്. ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവർക്കും കാണാൻ സാർ OTTയിലും ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.